Hello viewers, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് സെറ്റ് കളക്ഷനിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയുമായിട്ടാണ്. കുർത്തി സെറ്റാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയായിട്ടാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത്. ഫുൾ ഇതുപോലെ തന്നെ പ്രിന്റ് ആണ് വരുന്നത്. നെക്ക് വന്നിട്ട് വി നെക്കാണ്. ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബോൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടം വന്നിട്ട് ഇതാണ് നമ്മുടെ ബോട്ടം. ഫുൾ പ്രിന്റഡ് ബോട്ടം ആണ്, പ്ലസ് ദുപ്പട്ട. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. 47 ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് വി നെക്കാണ്. സ്ലീവ് കൊണ്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇതുപോലെയാണ് കുർത്തിന്റെ ഓപ്പൺ വ്യൂ. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ഇഷ്ടമായ നിങ്ങൾക്ക്? ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബോട്ടം ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബോട്ടമിന്റെ വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് കളക്ഷനാണ്. പിന്നെ ദുപ്പട്ട വന്നിട്ട് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ദുപ്പട്ടയാണ്. ഫുൾ ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റും നല്ല ഭംഗിയുള്ളൊരു കളറുമാണ്. അപ്പോൾ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിൽ തന്നെ അടുത്ത കളർ കോമ്പിനേഷനിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ അടുത്തൊരു കളർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് രണ്ടും, നല്ല ഭംഗിയുള്ള പ്രിന്റ്സും കൂടിയാണ്. അപ്പൊ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത് നല്ലൊരു പ്രിന്റാണ്. വി നെക്കാണ്. അതിൽ ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബോൾസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നെക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദുപ്പട്ട വന്നിട്ടുണ്ട്, ബോട്ടം ഉണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. 47 ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിനെറ്റിൽ ഇതുപോലെ തന്നെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിട്ട് വി നെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണിത് ശരിക്കും. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ലെങ്ത് ഒക്കെ വന്നിട്ട് 47 വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൈഡ് സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് 3/4 വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബോട്ടം ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബോട്ടം എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വരുന്നത്. സ്ട്രെയിറ്റ് കട്ട് ബോട്ടം ആണ്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഷോളും കൂടി ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ഷോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ കാണിച്ച കളക്ഷനിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് പേഴ്സണലി പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.